ഇതാണ് റിയൽമിയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള റിയൽമി നാർസോ 90. സത്യം പറയട്ടെ, എനിക്കിതിൻ്റെ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡിസൈൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ കാണുന്ന മൂന്ന് ലൈൻ സ്ട്രിപ്പുകൾ ഭയങ്കരമായിട്ട് ഒരു ലുക്ക് ഈ ഒരു ഫോണിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ഒരു ഐഫോൺ ലൈക്ക് ക്യാമറ മൊഡ്യൂൾ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ലുക്ക് കിട്ടുന്നുണ്ട്. അതൊന്നുമല്ല ഇതിൻ്റെ പ്രധാന കാരണം. നമുക്ക് അറിയാം, ഇന്ന് വരുന്ന മിക്ക ഫോണുകളും 6.8 ഇഞ്ച് അല്ലെങ്കിൽ 6.7 ഇഞ്ചൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതൊരു 6.5 ഇഞ്ചായിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഹാൻഡി ആയിട്ടുള്ളൊരു ഫോണായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കിയത് നമ്മുടെ ഐഫോൺ 17 പ്രോ ഇവിടെ അടുത്തിരിപ്പുണ്ട്. ഈ ക്യാമറ മൊഡ്യൂളുകളുടെയൊക്കെ ഒരു സാമ്യത ഉണ്ടല്ലേ ഏകദേശമൊക്കെ അല്ലേ? അപ്പോൾ സൈസിലും ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഇത് വന്നിട്ട് 6.3 ഇഞ്ചും ഇത് 6.5 ഇഞ്ചുമാണ്. അതുപോലെ ഇതിൻ്റെ തിക്നെസ്സും കമ്പാരിറ്റീവ്ലി നല്ല കുറവുണ്ട്. 7.79 മില്ലിമീറ്റർ മാത്രമാണ് ഇതിൻ്റെ ഒരു തിക്നെസ്. ചുരുക്കി പറഞ്ഞാൽ ഇൻ ഹാൻഡ് ഫീൽ എന്ന് പറയുന്നത് അടിപൊളിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. കയ്യിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. അതുപോലെ ഈ ഒരു ഫോൺ കണ്ടു കഴിഞ്ഞാലും ആരും ഒന്ന് നോക്കും ഈ ഒരു ലൈൻ സ്ട്രിപ്പൊക്കെ. നേരത്തെ നമ്മൾ ഐക്യൂൻ്റെ ചില ഫോണുകളിലൊക്കെ ഒരു റേസിംഗ് സ്ട്രിപ്പ് കണ്ടതുപോലെ ഉള്ളൊരു ലൈൻ സ്ട്രിപ്പാണ് എന്തായാലും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ വൈസ് എന്തായാലും ഈ ഒരു ഫോണിന് ഫുൾ മാർക്ക് കൊടുക്കേണ്ടി വരും. ഇതുപോലൊരു ബോക്സിനകത്താണ് റിയൽമിയുടെ നാർസോ 90 എന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. 5G ആണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ബാക്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അതായത് 7000 mAh Titan ബാറ്ററിയാണ്, 50 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയുണ്ട്, 120 ഹെഡ്സിൻ്റെ 4000 നിറ്റ്സ് AMOLED display ആണ്, 50 മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ AI camera ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഫോണിൻ്റെ ബോക്സിനകത്ത് ഇതുപോലെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും സിം ഇജക്ടർ പിന്നും ഒരു ബാക്ക് കേസും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ട് ഇതേ ഫോൺ വെച്ചിട്ടുണ്ട്. ചാർജിങ്ങിന് 80 വാട്ടിൻ്റെ ചാർജർ, ചാർജിങ് കേബിളായിട്ട് ഇത്തരത്തിൽ A to C charging cable എന്നിവയാണ് കൊടുത്തിരിക്കുന്നത്. ഇതായിരിക്കുന്നു സ്മാർട്ട് ഫോൺ. ഡിസൈൻ കൊള്ളാം. ആ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ നല്ല രസമുണ്ട്. ആ സ്ട്രൈപ്പ് ഡിസൈൻ കാണുമ്പോൾ തോന്നുന്നത് നോക്കി പഴയ ഐഫോൺ 16 പ്രോയ്ക്ക് സ്ട്രൈപ്പ് ഡിസൈൻ കൊടുത്താൽ ഏതാണ്ട് ഇതുപോലെ ഇരിക്കും. ആ ഒരു ടൈപ്പ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ വൈസ് കൊള്ളാം, കാണാൻ നല്ല ഗുഡ് ലുക്കിംഗ്. അതുപോലെ കോമ്പാക്റ്റുമാണ് കേട്ടോ കമ്പാരിറ്റീവ്ലി. ഇപ്പോൾ വരുന്ന പല ഫോണുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഞാൻ കൈ പിടിക്കുമ്പോൾ ആ ഒരു കോമ്പാക്ട്നെസ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ പല സൈഡിൽ വോളിയം റോക്കേഴ്സ്, പവർ ബട്ടൺ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് വെയിറ്റും കാര്യമായിട്ട് കൂടുതലൊന്നുമില്ല. 181 ഗ്രാം ഭാരം മാത്രമാണ് ഇതിൻ്റെ ഒരു ഭാരം. ഈ ഒരു ഫിനിഷ് ആയതുകൊണ്ട് തന്നെയും ഫിംഗർ പ്രിന്റ് സ്മഡ്ജസ് ഒന്നും പതിയത്തൊന്നുമില്ല. അതുപോലെ ഇതിൻ്റെ ഒരു ബാക്കൊക്കെ കുഴപ്പമില്ല, നല്ലൊരു ബിൽഡ് ക്വാളിറ്റി എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സിം ട്രേയെ കുറിച്ച് പറഞ്ഞാൽ ഹൈബ്രിഡ് സിം ട്രേ ആണ്. അതായത് വേണമെങ്കിൽ നമുക്ക് മെമ്മറി കാർഡ് ഇതിനകത്ത് ഇടാൻ സാധിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്. അതുപോലെ 3.5 mm audio jack എന്തായാലും കൊടുത്തിട്ടില്ല. ഈ ഒരു ഫോണിൻ്റെ സ്ക്രീൻ സൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6.57 ഇഞ്ചിൻ്റെ AMOLED display ആണ്, ഫ്ലാറ്റ് ഡിസ്പ്ലേ. ചെറിയ ഒരു ബെസലുണ്ട്. പക്ഷേ ഉള്ളൊരു ഗുണം നോക്കി ഈ നാല് സൈഡിലെ ബെസലും ഏകദേശം ഒരു സെയിം സൈസാണ്. നല്ല ഡിസ്പ്ലേ ആണ്, ഒരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഫുൾ HD+ resolution ഉണ്ട്. അതുപോലെ 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് റിയൽമി നൽകിയിരിക്കുന്നത്. ഫോണിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ ആ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ അങ്ങ് ഓഫായി പോകും, കണ്ടിന്യൂസ് നിൽക്കില്ല. ആ ഒരു രീതിയിലാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നമുക്ക് ഫുൾ ടൈം ഓണായി നിൽക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓഫ് ആവില്ല. പക്ഷേ നമ്മളിത് എവിടെയെങ്കിലും എടുത്ത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഓഫായി പോകും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന് 4000 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്സും റിയൽമി കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ. എനിക്ക് തോന്നുന്നു ഇന്ന് വരെ വന്നിട്ടുള്ളതിൽ 6000 6500 നിറ്റ്സൊക്കെ പീക്ക് ബ്രൈറ്റ്നസ്സുമായിട്ടുള്ള ഫോണുകൾ റിയൽമി തന്നെ നേരത്തെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്രൈറ്റ്നസിൻ്റെ കാര്യത്തിൽ റിയൽമി ഒട്ടും പിന്നിലല്ല. യൂട്യൂബിലൊക്കെ നമുക്ക് മാക്സിമം ഇതുപോലെ 1440p 60 FPS സപ്പോർട്ടാണ് ലഭിക്കുന്നത്. അതുപോലെ HDR സപ്പോർട്ടും യൂട്യൂബിലൊന്നും ലഭിക്കില്ല. HDR support ഇല്ല ഈ ഒരു ഫോണിന്. അതുപോലെ ഇതിനകത്ത് സ്ക്രീൻ ഗാർഡ് പ്രീ അപ്ലൈഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം ഇൻ ഡിസ്പ്ലേയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി പെർഫോമൻസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയ ടെക്കിന്റെ ഡൈമെൻസിറ്റി 6400 മാക്സ് എന്ന് പറയുന്ന ഒരു പ്രോസറാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഫോണിന്റെ പ്രൈസ് റേഞ്ചിൽ ആ പ്രോസസ്സർ പോരായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. അതായത് ഒരു കുറച്ചും കൂടി ബെറ്റർ പെർഫോമൻസ് നൽകുന്ന ഇതേ പ്രൈസിലുള്ള വേറെ ഫോണുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ പെർഫോമൻസ് വേണം, അങ്ങനെയുള്ള ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് സ്യൂട്ടല്ല. അപ്പോൾ പെർഫോമൻസ് വൈസിൽ കുറച്ച് ഈ പറഞ്ഞ ഇതൊരു 20,000-ൽ താഴെ, കൃത്യമായിട്ട് പറഞ്ഞാൽ 15,999 രൂപയ്ക്കാണ് ഈ ഒരു ഫോൺ വിൽക്കുന്നത്. ആ പ്രൈസ് പോയിന്റിൽ കുറച്ച് താഴെ നിൽക്കുന്ന ഒരു പ്രോസറാണ് എന്തായാലും ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിൻ്റെ അൻടുടു സ്കോർ ടെസ്റ്റ് ചെയ്തു. 5,99,703, സേ 6 ലക്ഷത്തിനടുത്തുള്ള അൻടുടു സ്കോറാണ് കിട്ടിയത്. ഈ ഒരു അൻടുടു സ്കോർ ഈ ഒരു പ്രോസറിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അതിൻ്റെ കിട്ടാവുന്ന ഏറ്റവും മാക്സിമം സ്കോർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രൈസ് പോയിന്റിൽ മറ്റ് ചില ഫോണുകൾക്ക് 7 ലക്ഷം മുതൽ 1 മില്യൺ വരെ അൻടുടു സ്കോർ നൽകുന്ന വേറെ ഫോണുകളുണ്ട്. ഈ 1 മില്യൺ അൻടുടു സ്കോർ ഈ പ്രൈസ് റേഞ്ചിൽ തരുന്നത് തന്നെ റിയൽമിയുടെ വേറെ ഫോണാണ് എന്നുള്ളത് ഓർക്കുന്നു. അപ്പോൾ ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പ്രോസസ്സർ ഈ ഫോണിൻ്റെ പ്രൈസിന് ഒത്ത ഒരു പ്രോസസ്സറല്ല, ഒരല്പം താഴെ നിൽക്കുന്ന പ്രോസസ്സറാണെന്ന് ഈ ഒരു അൻടുടു സ്കോറും ചൂണ്ടിക്കാണിക്കുന്നു. നമുക്ക് 8 GB റാമും 128 GB internal സ്റ്റോറേജുമാണ് ഇതിനകത്ത് മാക്സിമം കിട്ടുന്നത്. LPDDR4X ആണ് റാം ടൈപ്പ്. അതുപോലെ UFS 2.2 ആണ് ഇതിൻ്റെ ഒരു സ്റ്റോറേജ് ടൈപ്പ്. എന്നാൽ ഇതിൻ്റെ CPU throttling test നമ്മളിവിടെ നടത്തി നോക്കി, യാതൊരുവിധ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഗെയിമിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു മീഡിയം ഗെയിമൊക്കെ നമുക്കിതിനകത്ത് നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. അല്ലാതെ ഒരു ഭയങ്കര ഹെവി ഗെയിമിങ്ങിനുള്ളൊരു ഫോണല്ല ഇതെന്ന് ഈ ഒരു അൻടുടു സ്കോർ നമ്മെ കാണിച്ചു തരുന്നുണ്ട്.
ഈ ഒരു ഡിവൈസിനകത്ത് ഗ്രാഫിക്സ് സൂപ്പർ സ്മൂത്തിലിട്ട് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് മാക്സിമം നമുക്ക് എക്സ്ട്രീമിൽ സെറ്റ് ചെയ്ത് ഗെയിം പ്ലേ സാധ്യമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്ത് ഗെയിമിംഗ് എക്സ്പെക്ട് ചെയ്യാമോ അത് ഈ ഒരു ഫോൺ ഡെലിവർ ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ ഗെയിമിങ്ങിന് ബെസ്റ്റ് എന്നൊന്നും പറയാനില്ല, ഒരു കാഷ്വൽ ഗെയിമിങ്ങിന് ഓക്കെ എന്ന് മാത്രം പറയാം.
അടുത്തായിട്ട് ഇതിൻ്റെ ഒരു ബാറ്ററി കപ്പാസിറ്റി 7000 mAhൻ്റെ ബാറ്ററിയാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും വലിയ കാര്യമാണ്. ടൈറ്റൻ ബാറ്ററി എന്നാണ് റിയൽമി ഇത്രയും മാരത്തൺ ബാറ്ററി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വലിയൊരു ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ചാർജ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ 60 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് ഫോണിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ചാർജർ 80 വാട്ടിൻ്റെ ചാർജർ ഫോണിൻ്റെ കൂടെ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വരുന്ന മിക്ക റിയൽമി ഫോണുകളിലും മറ്റ് റിയൽമിയുടെ സഹോദര ബ്രാൻഡുകളിലൊക്കെ 80 വാട്ടിൻ്റെ ചാർജറാണ് കോമൺ ആയിട്ട് കാണുന്നത്. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ഫോണിൻ്റെ ബോക്സിലും 80 വാട്ടിൻ്റെ ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ 60 വാട്ടിൻ്റെ ഒരു ചാർജിങ് സപ്പോർട്ടാണ് ഫോണിനുള്ളത്. ക്യാമറയിലേക്ക് വന്നാൽ ഒരു കുറവുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ പ്രൈമറി ക്യാമറയും 2 മെഗാ പിക്സലിൻ്റെ ഒരു മോണോക്രോം സെൻസറുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആകെ രണ്ട് ക്യാമറകളേ ഉള്ളൂ. പക്ഷേ വൈഡ് ആംഗിൾ ക്യാമറ ഈ ഒരു ഫോണിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടില്ല. ഈ പ്രൈസ് പോയിന്റിൽ വൈഡ് ആംഗിൾ ക്യാമറ നൽകുന്ന വേറെ ഫോണുകൾ ഉണ്ട് എന്നുള്ളത് ഓർക്കണം. അപ്പം നിങ്ങൾക്ക് വൈഡ് ആംഗിൾ ക്യാമറ അത്യാവശ്യമാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ഫോൺ നോക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ പ്രൈസ് പോയിന്റിലൊക്കെ ടെലിഫോട്ടോ സെൻസർ കൊടുക്കുന്ന CMF phone 2 Pro പോലുള്ള ഫോണുകൾ വരെ ഉണ്ട് എന്നുള്ളത് ഓർക്കണം. അപ്പോൾ ക്യാമറയിൽ ഒരു ചെറിയ കുറവ് എന്തായാലും ഈ ഒരു ഫോണിനകത്ത് റിയൽമി വരുത്തിയിട്ടുണ്ട്. പക്ഷേ സെൽഫി എടുക്കുന്നതിന് വേണ്ടി 50 മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രൈസ് പോയിന്റിൽ 50 മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസർ വേറെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് റിയൽമിയുടെ ഏതെങ്കിലും ചുരുക്കം ഫോണുകൾ മാത്രമേ കാണുള്ളൂ. ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ നമുക്ക് മാക്സിമം ഫുൾ HD 60 FPS വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. 4K resolution support ഇല്ല. അതുപോലെ സെൽഫിയിലും നമുക്ക് ഫുൾ HD 60 FPS വീഡിയോകളെ ഷൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബാക്ക് ക്യാമറ അതുപോലെ ഫ്രണ്ട് ക്യാമറ 4K resolution support ഇല്ല എന്നുള്ളത് ഓർമ്മ വേണം. ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ തരക്കേടില്ലാത്ത കുഴപ്പമില്ലാത്ത ഫോട്ടോ എന്നേ പറയാൻ പറ്റൂ. ഒരു ഭയങ്കരമായിട്ട് വൗ എന്നൊന്നും ഇതിൽ നിന്ന് കിട്ടുന്ന ഫോട്ടോകൾ കാണുമ്പോൾ തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഇതിൽ നിന്ന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ക്യാമറ പെർഫോമൻസ് ഇവരുടെ തന്നെ P3 Pro ഈ പ്രൈസ് റേഞ്ചിൽ തരും. അതുപോലെ സെൽഫി ഫോട്ടോ വളരെ മോശമെന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അതിൻ്റെ ബാക്ക് ക്യാമറയിലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെൽഫി 50 മെഗാ പിക്സൽ ഉണ്ടെന്നൊക്കെ ഉള്ളൂ. പക്ഷേ ഈ ഫോട്ടോയിലേക്ക് ആ ഒരു സ്കൈ ഒക്കെ നോക്കി എന്താ പറയുക, ഒരൊറ്റ കളറിൽ ക്ലൗഡ്സ് ഒന്നും വിസിബിൾ അല്ലാത്ത രീതിയിലൊക്കെയാണ് സ്കൈ ഒക്കെ കാണിക്കുന്നത്. കുഴപ്പമില്ല എന്നേ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫിയെ പറയാൻ പറ്റും. അതേസമയം വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീഡിയോ കുഴപ്പമില്ല. എന്നിരുന്നാലും എടുത്തു പറയേണ്ട കാര്യം ഭയങ്കരമായിട്ടുള്ള സ്റ്റെബിലിറ്റി കുറവ്, ഒരു ഷേക്ക് ഭയങ്കരമായിട്ട് ബാക്ക് ക്യാമറ വീഡിയോകൾക്കും അതുപോലെ തന്നെ സെൽഫി വീഡിയോയ്ക്കും വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ക്യാമറ പെർഫോമൻസ് പറഞ്ഞാൽ ഒരു ഈ പ്രൈസ് റേഞ്ചിൽ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇതിൽ നിന്ന് മികച്ച ഈ പ്രൈസ് റേഞ്ചിലെ പെർഫോമൻസ് തരുന്നത് P3 Pro തന്നെയാണ്. ഇതിൻ്റെ ഒരു സ്പീക്കർ ക്വാളിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീരിയോ സ്പീക്കറാണ്, ക്വാളിറ്റി ഉണ്ട്. പക്ഷേ വോക്കൽ സൗണ്ടുകളുണ്ടല്ലോ, ഇപ്പോൾ ഇൻസ്ട്രുമെൻ്റൽ സൗണ്ട് കേൾക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷേ വോക്കൽസ് കേൾക്കുമ്പോൾ ഒരു ക്ലാരിറ്റി കുറവ് ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കേട്ടില്ലേ, യേശുദാസിൻ്റെ ആ വോക്കൽ കേട്ടപ്പോൾ ആ സൗണ്ടിൻ്റെ ക്വാളിറ്റി ഡിഫറൻസ് മനസ്സിലായി കാണുമല്ലോ. ആവശ്യത്തിനുള്ളൊരു ബാസ് ഇല്ലാത്തൊരു ഫീൽ ഉണ്ട്. അതർവൈസ് നല്ല സ്റ്റീരിയോ സെപ്പറേഷനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. IP69 rating ആണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് വെള്ളത്തിലൊക്കെ ജസ്റ്റ് നനഞ്ഞാലൊന്നും ഈ ഒരു ഫോൺ യാതൊരു പ്രശ്നവും വരത്തില്ലെന്നാണ് റിയൽമി ക്ലെയിം ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ഇതിന് IP69 rating ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു ഫോണിനകത്ത് സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് 15 ആണ് ഔട്ട് ഓഫ് the box ലഭിക്കുന്നത്. ഇപ്പോൾ വരുന്ന മിക്ക ഫോണുകളിലും Android 16 out of the box വന്നു തുടങ്ങി. അപ്പോൾ ഇനി ഇതിനകത്ത് എത്ര അപ്ഡേറ്റ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ചിലപ്പോൾ ഒരു ആൻഡ്രോയിഡ് 16 അപ്ഡേറ്റ് കിട്ടും. അപ്പോൾ അതുൾപ്പെടെ കൂട്ടണമല്ലോ അപ്ഡേറ്റിൻ്റെ എണ്ണത്തിൽ. പക്ഷേ ഇത് out of the box Android 16 ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായേനെ. അതുപോലെ ഇതിനകത്ത് കുറച്ച് ബ്ലോട്ട് വേസുകളുണ്ട്. നോക്കി, ഇത് നമ്മൾ ജസ്റ്റ് സെറ്റപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇത്രയും ആപ്ലിക്കേഷൻസ് ഈ ഒരു ഫോണിനകത്തുണ്ട്. റിയൽമിയുടെ വില കൂടിയ ഫോണിനകത്തും ഇത്രയും ബ്ലോട്ട് വേസുകളുണ്ട്, ധാരാളം ബ്ലോട്ട് വേസുകളാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ഏറ്റവും കൂടുതൽ ബ്ലോട്ട് വേസ് വരുന്ന ഒരു ബ്രാൻഡായിട്ട് റിയൽമി മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. നേരത്തെയൊക്കെ ഇൻഫിനിക്സിനകത്ത് ഇതുപോലെ ഒരുപാട് ബ്ലോട്ട് വേസുകൾ വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇൻഫിനിക്സ് പോലും നല്ല ക്ലീൻ ആയിട്ടുണ്ട് സോഫ്റ്റ്വെയറുകളുടെ എണ്ണത്തിൽ. പക്ഷേ ഇപ്പോഴും റിയൽമിക്ക് അത് ഒരുപാട് ആപ്ലിക്കേഷൻസ് ബ്ലോട്ട് വേസുകളായിട്ടുണ്ട്. പിന്നെ ഒരു ഗുണമെന്ന് പറയുന്നത് അവ വേണമെങ്കിൽ നമുക്കിതിൽ കൈ കിട്ടി കഴിയുമ്പോൾ, ഫോൺ കൈ കിട്ടി കഴിയുമ്പോൾ ഇതിൽ ലോങ് പ്രസ് ചെയ്ത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് ഓരോന്നായിട്ട് കളയാം. പക്ഷേ നമ്മൾ മെനക്കെട്ടിരുന്ന് അൺഇൻസ്റ്റാൾ ചെയ്യണം. അടുത്തായിട്ട് ഈ ഒരു ഫോണിൻ്റെ പ്രൈസിംഗ് ആണ്. 15,999 രൂപയ്ക്കാണ് ഈ ഒരു ഫോൺ റിയൽമി വിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ്. അതുപോലെ സെൽഫി ക്യാമറ 50 മെഗാ പിക്സൽ, അതുപോലെ മാരത്തൺ ടൈറ്റൻ ബാറ്ററി, 7000 mAh battery വിത്ത് 60 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്. ക്യാമറയിൽ ഈ പറഞ്ഞ പോലെ ബാക്കിൽ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല എന്നുള്ളതും ഈ പ്രൈസ് പോയിന്റിൽ ഇതിൻ്റെ പെർഫോമൻസ് നോക്കി കഴിഞ്ഞാൽ അല്പം കുറവാണ് എന്നുള്ളതുമാണ് ഞാൻ നോക്കിയിട്ട് ഈ ഒരു ഫോണിനകത്ത് കാണുന്ന കുറവുകൾ. അതുപോലെ മറ്റൊരു കുറവ് കൂടി ഈ ഒരു ഫോണിനകത്തുണ്ട്. ഈ പ്രൈസ് പോയിന്റിൽ ഈ ഒരു ഫോണിനകത്ത് NFC സപ്പോർട്ടും നൽകിയിട്ടില്ല. വില ഞാൻ പറഞ്ഞതുപോലെ 15,999 രൂപ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഫോണിനെ കുറിച്ച് എന്ത് തോന്നുന്നു? വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്താം.